പിന്നെ അവർ കുറെ തെളിവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുമെന്ന് പറയുന്നത് അത് നോക്കി ഞാൻ ഇരിക്കുക. പക്ഷെ തെളിവും കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നില്ല. അവർ പിന്നെയും പിന്നെയും കിടന്ന് ഉരുണ്ട് കളിക്കുക അല്ലാതെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ അവരോട് ക്വസ്റ്റ്യനോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. വേറെ കുറെ യൂട്യൂബേഴ്സ് ആണ് അവരോട് ക്വസ്റ്റ്യനും കാര്യങ്ങളും അതെന്തുകൊണ്ടില്ലാത്ത ഇതെന്തുകൊണ്ടില്ലാത്ത എന്നൊക്കെ ചോദിച്ചത്. അതിനൊന്നും അവർ കൃത്യമായിട്ടുള്ള റിപ്ലൈയും പറയുന്നില്ല. ഇപ്പം മിക്ക വീഡിയോസും അവർ എന്റെ പേര് പറഞ്ഞ് അവർ റീച്ച് വാങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. അവരുടെ തംലൈൻ ആണെങ്കിലും ക്യാപ്ഷനിലാണെങ്കിലും എന്നെ റിലേറ്റഡ് ആയിട്ട് വെച്ചുകൊണ്ട് അപ്പൊ അവർക്ക് മനസ്സിലായി അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടും എന്ന് മനസ്സിലായി.
കൺമണി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൺമണി അന്ന് ആ വിഷയം ഉണ്ടായതിനു ശേഷം പിന്നെ വല്ലാണ്ട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് ഈ ഒരു ഒലിവിയ ഡിസൈനേഴ്സിനെ കുറിച്ചൊരു അഭിപ്രായം ചോദിച്ചു, അത്രേ ഉള്ളൂ, അതിനി പറയുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ പേര് വെച്ചുകൊണ്ടാണ് ഇപ്പൊ ആര് വ്യൂ ഉണ്ടാക്കുന്നത്? ഒലിവിയ ഡിസൈനേഴ്സിലെ അച്ച് എന്ന് പറയുന്ന ആള് വ്യൂ ഉണ്ടാക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതായത് ഓരോ ദിവസവും ഞാൻ തെളിവുമായി സംസാരിക്കാൻ വരും എന്ന് പറയുന്ന അച്ചു അവിടെ വന്ന് എന്താ സംസാരിക്കുന്നത്? അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടും അവരുടെ ആ റൂം കാണിച്ചു തരിക, അവരാ മൊത്തം സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലോ തമ്പനയിൽ കേട്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്. സ്വാഭാവികമായിട്ടും എന്ന് സംഭവിക്കുന്നത് പോലെ തന്നെ നിരന്തരമായിട്ട് എന്താണ് ഈ സാധനം പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞതുപോലെ എന്നും പുലി വരുന്നു പുലി വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പോയി കാണില്ല. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈനേഴ്സിന് ഇപ്പോൾ ആ വ്യൂവർഷിപ്പും കുറഞ്ഞു. സ്വാഭാവികമായിട്ടും അവർ ചെയ്യുന്ന ഒരു ഐഡിയ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ഒരു തമ്പനയിലിടുക, കൊണ്ടുവരിക. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി കൺമണിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്നും ഡയലോഗ് അടിച്ച് തുടങ്ങും. എന്നിട്ട് അവസാനം എന്താകും? അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയും. അതായത് കൺമണിയൊക്കെ ചെറിയ 10-26,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള വളരെ കുറച്ച് മാത്രം വ്യൂവർഷിപ്പ് ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സ് അങ്ങനെയാണെന്നാണ് അവർ പറയുന്നത്. എന്നിട്ടിപ്പോ ഡയലോഗ് അടിക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരനായിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ പേര് വെച്ചുകൊണ്ടാണ് ഇപ്പൊ ആര് ഡയലോഗ് അടിക്കണത്? അച്ച് അച്ച് എന്ന് പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ ഗൂണർ ഒന്ന് കേൾക്കാം.
ഈ ഒട്ടുമിക്ക ആൾക്കാർക്കും അവർ ഉണ്ടാവുന്ന അനുഭവം അവർ തുറന്ന് പറയാത്തതിന്റെ കാരണം നീയൊക്കെയാണ്. അതായത് ഇങ്ങനെ കമന്റ്സ് ഇടുന്ന നീയൊക്കെ കാരണം തന്നെയാണ് ഓരോ ആൾക്കാരും ഓരോന്ന് തുറന്ന് പറയാത്തത്. ദൈവത്തെ ഓർത്ത് ഒരു ഫോൺ ഉണ്ടെന്ന് വിചാരിച്ച് എന്തും എന്തും കമന്റിൽ വിളിച്ച് പറയാന്ന് വിചാരിക്കുന്ന ആ ഒരു മൈൻഡ് ദൈവത്തെ ഓർത്ത്. എന്റെ ഇപ്പൊ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അതിൽ ഫുള്ള് എന്തുവാ നീയൊക്കെ ഒരു ബിസിനസ് നശിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ. അയ്യോ എനിക്കറിയാം വയ്യ ദൈവമേ, ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവരവും ഇല്ലയോ? നിങ്ങളൊക്കെ എങ്ങോട്ട് പടച്ചു വിട്ടതാണോ? ഇത്രയും നിയമമൊക്കെ ഉള്ള സമയത്ത് ഞാൻ വന്നിരുന്ന് ഇങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ആക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ആ പറഞ്ഞത് സത്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും കമന്റ് ബോക്സ് പോലും ഓഫ് ആക്കാതെ ഞാൻ ഇപ്പോഴും ധൈര്യമായിട്ട് ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്.
ഓക്കെ, അതായത് കമന്റ് ഇട്ടിട്ട് നിരന്തരമായിട്ട് ഇപ്പോ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയെ ആളുകൾ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒലിവിയ ഡിസൈനേഴ്സിന്റെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ, ഫാൻസ്, ഗേൾസ്, ഫാൻ ബോയ്സ്. അവർ നിരന്തരമായിട്ട് ഇപ്പൊ ഈ ഒരു ഏത് വീഡിയോ ഇട്ടാലും കൺമണിയെ അതിന്റെ അടിയിൽ വന്നിട്ട് മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇടുക, നീ ഒരു ബിസിനസ് സ്ഥാപനം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ഇമാതിരി ഊള കമന്റുകൾ ഇടുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം വിക്ടിം ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുള്ള ഈ ഒരു ഒലിവിയ ഡിസൈനേഴ്സിൽ പണിയെടുത്ത് ബുദ്ധിമുട്ടിയുള്ള പെൺകുട്ടികൾക്ക് പുറത്തേക്ക് വരാനും സംസാരിക്കാനും പേടി വരിക. കാരണം ഇമാതിരി ഊള കമന്റുകളാണ്. അതായത് ഒരു ഡിസൈൻസ് കമ്പനിയെ നീ പൂർണ്ണമായി നശിപ്പിച്ചു ഇല്ലാണ്ടാക്കി എന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് ആളുകൾ കമന്റിലൂടെ വന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ഈ ഒരു പ്രശ്നത്തിലൊക്കെ ഈ എത്ര അലിഗേഷൻസിലൊക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ധൈര്യമില്ലാത്ത ഒരവസ്ഥ വരികയാണ്. ഓക്കെ, അതായത് പുറത്തേക്ക് ഇത് പറയണമെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് വേണം. അപ്പൊ കൺമണിയാണ് ആദ്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു സംസാരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ വീഡിയോ കണ്ട് എന്താണ് അവർ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി വരുമ്പോൾ പോലും അവരുടെ വീഡിയോന്റെ അടിയിൽ അത്രമാത്രം മോശം കമന്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പേടിയുണ്ടാവും. അങ്ങനെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ പെൺകുട്ടികൾ ഈ ഒരു കാര്യത്തിൽ മിണ്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ബുദ്ധിയില്ലാത്ത മണഗുണാഞ്ചന്മാരോടാണ് പറയുന്നത്, അനാവശ്യമായിട്ട് കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇമാതിരി ഊള കമന്റുകൾ ഇടരുത് എന്ന് കൺമണിയുടെ റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി.
പിന്നെ ആ സിബി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: കൺമണിയെ ഞങ്ങൾ എടുത്തത് ഇതുപോലെ എന്തുവാ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ദിവസം 2 വീഡിയോ വെച്ച് ചെയ്യുമ്പോഴത്തേക്കിനും 1000 രൂപ കൺമണിക്ക് തരുമായിരുന്നു. പിന്നെ 3 മണിക്കോ 4 മണിക്കോ കൺമണിക്ക് വീട്ടിൽ പോവാമായിരുന്നു. കൺമണി നല്ല കഴിവുള്ള കുട്ടിയായ അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത്. അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ കുറച്ച് എന്ന് വെച്ചാൽ എന്റെ ആ ഒരു രീതിയിലാണ് എന്നെ എടുത്തേന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതി കുറെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നീ പുഴുത്തേ ചാവത്തുള്ളൂ, നീ പുഴുത്തേ ഈ മണ്ണിൽ നിന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരേ പ്രാക്ക്. ഞാനിതെങ്ങും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇത്രയും കമന്റ്സ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഓഹോ, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടാ പണ്ടറോ പ്രാണി. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് സിബി ഈ ഒരു പെൺകുട്ടി കൺമണി ആ ഒരു വീഡിയോ ചെയ്തതിനു ശേഷം വലിയ വൈറലായപ്പോ എല്ലാവരും ഈ ഒരു ഒളിവിയ ഡിസൈൻസിനെതിരെ തിരിഞ്ഞപ്പോ സിബി ഇവരെ വിളിച്ച് പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ, നീ ഒരുപാട് കഴിവുള്ള കുഞ്ഞാണ്, നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നവരല്ലേ, ഞാൻ നിങ്ങളെ വിളിച്ചത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ എടുക്കാൻ കാരണം എൻ്റെ ഈ ഒരു പരസ്യമെല്ലാം എന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്തൊരു ഊളയാടോ. അവസാനം ഇത് ഇവർക്ക് താല്പര്യമില്ല എന്നുള്ള സാധനം മനസ്സിലായപ്പോ നീ പുഴുത്ത് ചീഞ്ഞേ ചാവുള്ളൂ എന്നത്ര പറഞ്ഞത്. ശരിക്കും മാമാട്ടിക്കുട്ടിക്ക് എന്തിന്റെ കേടാന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. മാമാട്ടിക്കുട്ടി നിരന്തരമായിട്ട് അവിടെയുള്ള സ്റ്റാഫുകളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുക. ചില ആളുകൾ കമന്റ് ഇടുന്നത് കണ്ടു, ചില പ്രാദേശിക രാഷ്ട്രീയക്കാരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പല ആളുകളും വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോ രാഷ്ട്രീയ പിൻബലമുണ്ട്, പണവുമുണ്ട്. ഓക്കെ, എന്നിട്ട് ഡയലോഗ് അടിക്കുകയാണ്. അപ്പൊ ഈ സിബി മാമാട്ടിക്കുട്ടി കുറെ ആയി തുടങ്ങിയിട്ട് ഇമാതിരി പരിപാടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ട് ഈ പെൺകുട്ടികളെ മോശപ്പെട്ട എന്താണ് സംസാരം, അവരോട് സംസാരിച്ച ശബ്ദ സന്ദേശങ്ങൾ നമുക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ കൺമണിയെ ആദ്യം വിളിച്ചിട്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചപ്പോ നടന്നില്ല എന്ന് കണ്ടപ്പോ പുഴുത്ത് നീ ചാവൂ, നീ ചത്താലും പുഴുത്തേ ചാവൂ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഇത് കഴിഞ്ഞ് അച്ചു വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കുക.
ഇനിയും ആ അച്ചുമേട അയച്ചത് ഞാൻ പറയാം. അച്ചുമേട അയച്ചത് കൺമണിയുടെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികൾ പറഞ്ഞിരുന്നു വീഡിയോ ചെയ്യുന്ന കുട്ടിയാണ്, നല്ല കഴിവുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ആ പുള്ളിക്കാരി തന്നെ പറഞ്ഞാണ്. കാരണം ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ അവിടെ ഇന്റർവ്യൂവിന് ചെന്നപ്പോഴേ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് എന്നെ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടായിരിക്കുമല്ലോ എന്നെ വേറൊരാൾ അറിയുന്നത്. കാരണം എനിക്ക് ഇതിന്റെ പേരിൽ ഫേമസ് ആവേണ്ട ആവശ്യമില്ല. എന്നെ അറിയാത്ത ഒരാളെങ്കിൽ ഒരാൾ എന്നെ തിരിച്ചറിയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം കാരണമല്ല, അതിന് മുമ്പേ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞു കൺമണി വീഡിയോ ചെയ്യുന്നതാണ്, കഴിവുള്ളതാണ്, അതുകൊണ്ട് കൺമണിയെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, എനിക്ക് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി എനിക്കൊരു ഹെൽപ്പായിട്ട് കൺമണി ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൺമണി എടുത്തത്. നമ്മുടെ ഷോപ്പിലേക്കാണ് 15 ദിവസം ട്രെയിനിങ്ങിന് വിടുന്നത്, അതിന് കൺമണി അങ്ങോട്ട് വിട്ടത്. പക്ഷേ കൺമണി അവിടെ ചെന്നു, കൺമണിക്ക് ഇഷ്ടമല്ല, പോയി. എന്നിട്ട് കൺമണി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പറഞ്ഞ് കൺമണി ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളാ, എന്നിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് കൈ കോർത്ത് പിടിച്ച് നമുക്ക് ഇവിടുത്തെ വീഡിയോ എടുത്തിടാം എന്ന് പറഞ്ഞു.
ഓക്കെ, കൺമണിയെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം സിബി ഒന്ന് ഇടപെട്ടു, നടന്നില്ല. അത് കഴിഞ്ഞ് ഒലിവിയയുടെ അച്ചു ചേച്ചി ഒന്ന് ഇടപെട്ടു, നടന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കേ, ഈ പറയുന്ന പെൺകുട്ടിക്ക് കാര്യമായിട്ട് വ്യൂവർഷിപ്പ് ഒന്നുമില്ല, ഒരു സാധാരണ ചാനൽ. അങ്ങനെ കുറെ ചാനലുകാരുണ്ട് ഒലിവിയ ഹാഷ്ടാഗ് ഇട്ടിട്ട് വ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊരു വീഡിയോ ഇട്ട് ലക്ഷക്കണക്കിന് വ്യൂ ആണ്, എനിക്ക് കാലങ്ങളായിട്ടുള്ള വ്യൂ ആണ് എന്ന് പറഞ്ഞ അതേ അപർണ, എന്താണ് അപർണ, എന്തതിന്റെ പേര്, അച്ചു, അശ്വതി, എന്ത് പണ്ടാറാണ് അതിന്റെ പേര്. ഓക്കെ, അപ്പൊ അച്ചു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടില്ലേ? ഓക്കെ, അത്രേ ഉള്ളൂ. അതായത് ഇവർ കഴിവുള്ള ആളാണ്, അപ്പോൾ നിങ്ങളെ എനിക്ക് വേണ്ടത് ആ ഒരു സംഭവങ്ങൾ പ്രൊമോട്ട് ചെയ്യാനൊരു വീഡിയോ ചെയ്യാനായിരുന്നു. 4 മണിക്ക് പോകാം, ഡെയിലി 1000 രൂപത്തിൽ വേറെ ശമ്പളം എക്സ്ട്രാ തരാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു എന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഈ ഒരു സാധനമൊക്കെ അവർ ഇനി സമ്മതിച്ചു തരില്ല, അതൊന്നും അനുവദിച്ച് ഏയ് ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്നാ പറയാ. പക്ഷെ ഇവരെ കയ്യിൽ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞാനത് വേണമെങ്കിൽ പുറത്ത് വിടാം, ഇപ്പൊ വിടുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. ഇവരായിട്ട് ആദ്യമായിട്ടൊരു പ്രശ്നമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് 2 ദിവസം പണിയെടുത്തപ്പോൾ അവിടെ ബുദ്ധിമുട്ട് കണ്ട് മനസ്സിലാക്കി പുറത്തു വന്നു. പുറത്ത് വന്ന് ജസ്റ്റ് ഒരു എൻക്വയറി എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിച്ചപ്പോൾ ആയിരക്കണക്കിന് പെൺകുട്ടികൾ മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു രംഗത്ത് വന്നു. അതോടുകൂടി യൂട്യൂബേഴ്സ് ഇത് പൊക്കിയെടുത്ത് പിന്നെ പരമാവധി എല്ലാ ദിവസവും ഓരോരോ അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അലിഗേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിബിയൊക്കെ പെൺകുട്ടികളോട് പെരുമാറുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ അച്ചു എന്ന് പറയുന്ന ആള് അത് മുന്നിൽ നിന്നുകൊണ്ട് വെറുതെ അങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുക, പിന്നിൽ നിന്നുകൊണ്ട് ഈ ചങ്ങാതിയുടെ കളിയും, ഇതാണ് സംഭവിക്കുന്നത്. വെല്ലുവിളികളാണ്. മിനി കൂപ്പർ എന്ന വാഹനം ഞാനൊരു 10,000 രൂപയുടെ മുകളിൽ ആർക്കെങ്കിലും ഒരു പിഴ ഇട്ടല്ല, 10,000 5000-ന്റെ മുകളിൽ പിഴ ഇട്ടു എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ, ആ പിഴ ഞാൻ വാങ്ങി എന്ന് തെളിയിക്കുകയാണെങ്കിൽ മിനി കൂപ്പർ ഞാൻ നിനക്കാണ് തരാന്ന് നമ്മളെ അതുൽ വ്ളോഗിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? നമ്മുടെ സ്വന്തം ചങ്ങായി athul vlog. അത് നിയമല്ല, കൃത്യമായിട്ട് എവിഡൻസോട് കൂടിയിട്ട് സിബിക്ക് അത് അയച്ചു കൊടുത്തപ്പോ ആള് പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ച് വേറെന്തൊക്കെയോ പറഞ്ഞു. കാറൊന്നും കൊടുക്കാൻ തയ്യാറല്ല. കാരണം പറയുമ്പോൾ വലിയ ഡയലോഗ് അടിച്ചാ ഇഷ്ടം പോലെ ആളുകൾ ഇനിയും രംഗത്ത് വരാനുണ്ട്. പെൺകുട്ടികൾ രംഗത്ത് ഒരുപാട് വരാൻ പേടിച്ചിരിക്കണം. എന്തുകൊണ്ടാ വെച്ചാൽ ഇമാതിരി ഊളകളുടെ കമന്റുകൾ പേടിച്ചുകൊണ്ടാണ് വരാതിരിക്കുന്നത്. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇതാ ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോലും നീ പുഴുത്ത് ചാവുമെന്ന് ഭീഷണിപ്പെടുത്തല്ല, ശാപം മാമാട്ടിക്കുട്ടി ശപിച്ചിട്ടാ വിട്ടിട്ടുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇവരവിടെ ഇരുന്ന് ഓരോ ദിവസം ഓരോ വീഡിയോ ഇങ്ങനെ പറയുമ്പോ തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും ഇവരെ എന്തോ ഒരു എവിഡൻസ് ഇട്ട് പറയാൻ പോവുകയാണെന്ന്. പക്ഷെ പിന്നെ മനസ്സിലാവുക അവരവരുടെ പ്രൊമോഷൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഓക്കെ, എന്തായാലും കൊള്ളാം. അച്ചുവിന്റെ ബുദ്ധി, കാഞ്ഞ ബുദ്ധി കൊള്ളാം. എന്തായാലും ബിസിനസ് ഡൗൺ ആണ്, ഇനി യൂട്യൂബ് ഇൻകം വലുതാക്കിയിട്ടെങ്കിലും ജീവിക്കാം എന്ന് വിചാരിക്കുക. 10 തലമുറക്ക് ജീവിക്കാനുള്ള ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണങ്ങൾ വരട്ടെ, ആ പണം എങ്ങനെ വന്നതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്താനുണ്ട്. അതിൽ ചില രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ ഉണ്ട് എന്ന് നമുക്ക് അറിഞ്ഞിട്ടുണ്ട്. ഇനി നിയമപരമായിട്ട് അത് തെളിയിക്കലും കൂടി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം അങ്ങനെ ഈ ഒരു സർക്കാരിനെയും കൂടി പറ്റിച്ച് ജീവിക്കണ പരിപാടി നടക്കൂല. സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കൂടി ആണല്ലോ, അല്ലേ? ഓക്കെ, എന്തായാലും പുതിയ വിശേഷങ്ങളും വാർത്തകളായി വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.